ഹലോ, എല്ലാവർക്കും Jyothi's Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഒരു എഗ്ഗ് പോളയുടെ റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു സ്നാക്കാണ് ഇത്. ഇതുവരെ ആരും കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിൽ വേണമെന്നുണ്ടെങ്കിലും എടുക്കാം കേട്ടോ. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നല്ലോണം ഒന്ന് ചതച്ചത് ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു 5-6 അല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ ചതച്ചെടുത്തിട്ടുള്ളതാണ്. അത് ചേർത്ത് വഴറ്റിയതിന് ശേഷം സവോള ചേർത്ത് കൊടുക്കുക. ഞാൻ ഒരു 2 സവോള എടുത്തിട്ട് നീളത്തിൽ കനലില്ലാതെ, തീരെ കനലില്ലാതെ അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതിട്ടിട്ട് നമുക്കിനി നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. കറിവേപ്പിലയും പച്ചമുളകൊക്കെ, പച്ചമുളക് ഞാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികവും ചേർക്കാത്തത് കുട്ടികൾക്ക് കഴിക്കണ സമയത്ത് അത് എരിവ് ഇതാവണ്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചതച്ചിട്ടൊക്കെ മറ്റേ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതയ്ക്കുന്ന സമയത്ത് അങ്ങനെ ചതയ്ക്കണമെങ്കിൽ ചതയ്ക്കാം. അപ്പം ഞാൻ പച്ചമുളക് ഇട്ടിട്ടില്ല. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറുന്നത് വരെ നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഒരുപാട് അങ്ങോട്ട് വെന്ത് ഇങ്ങനെ ഇതായിട്ട് വരണ്ട. ഏകദേശം ഒരു ഈ ഒരു സ്റ്റേജ് ആവുന്ന സമയത്ത് നമുക്ക് തീ ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂണൊക്കെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാനൊരു അര ടീസ്പൂണൊക്കെ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ ഒരു ഇത്തിരി മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ അതുപോലെ തന്നെ ചിക്കൻ മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടിയും മുളക് പൊടിയൊക്കെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു മണം കിട്ടും. ഇനി ഗരം മസാല ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ലോണം ഒന്ന് പച്ചമണമൊക്കെ ഒന്ന് പോകുന്ന സമയത്ത് ഞാനൊരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നിർബന്ധമില്ല. അതും കൂടി ചേർത്തുമ്പോൾ ഒരിത്തിരി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കറിവേപ്പിലയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. മല്ലിയിലയും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ടാവും കേട്ടോ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് 1 കപ്പ് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 കപ്പ് മൈദയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഒരേ അളവാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഇത് നമുക്ക് മസാല ഒന്ന് ചൂടാറുന്ന സമയം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം.
ഇനി നമുക്കിത് നല്ലോണം മിക്സിയിൽ അടിച്ചെടുക്കാം കേട്ടോ. ഇനി ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡ അങ്ങനത്തെ ഒരു സാധനങ്ങളും ചേർത്തിട്ടില്ല. അപ്പോൾ നമ്മൾ അടിച്ചെടുക്കുന്ന സമയത്ത് തന്നെ ഓയിലും കൂടെ ചേർക്കാം കേട്ടോ. ഞാൻ മറന്നുകൊണ്ടാണ് രണ്ടാമത് ഓയിൽ ചേർത്തത്. ഓയിൽ ഒരു 1/4 കപ്പ് ഓയിലും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇത് ഇത്തിരി കട്ടിയുള്ള ഒരു മാവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു പാകം എന്ന് പറയണത്. ഈ ഒരു രീതിയിൽ നമുക്ക് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ വെച്ച് കൊടുക്കാം. നോൺ സ്റ്റിക്ക് ആണെങ്കിൽ പെട്ടെന്ന് വിട്ട് പോരും, അല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇടണം. ആദ്യം നമ്മൾ പാൻ ചൂടാവുമ്പോൾ അതിലേക്ക് ഇത്തിരി നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇത്ര ഒഴിക്കണമെന്നില്ല കേട്ടോ, ഇത്തിരി കൂടുതലാണ്. ഇത്ര ഒഴിക്കണമെന്നില്ല, ഒരു ടേബിൾ സ്പൂണൊക്കെ നെയ്യ് ഒഴിച്ചാൽ മതി. അപ്പോൾ അതൊന്ന് മെൽറ്റായി വരുന്ന സമയത്ത് നമുക്ക് നല്ലോണം ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ ഫ്ലെയിം കൂട്ടാനേ പാടില്ല കേട്ടോ. പാൻ ചൂടായി എന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്ലെയിം ഒന്ന് കുറയ്ക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ ഈ അടിച്ചു വെച്ചിട്ടുള്ള മാവുണ്ടല്ലോ അത് ഒഴിച്ചു കൊടുക്കാം. അത് നമുക്ക് രണ്ട് ഇതായിട്ട് ഒഴിക്കാം. ഫുള്ളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചിട്ട് മുകളിൽ മാത്രം മസാല വെച്ച് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ മാവിനെ പകുതിയാക്കിയിട്ട് കുറച്ച് ഒഴിച്ച് കൊടുത്തതിന് ശേഷം മസാല വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഏകദേശം ആ ഒരു രീതിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. എന്താ പറയുക, മാവ് കുറച്ച് മാവ് ഒഴിച്ചിട്ട് നമുക്കതിലേക്ക് വലിയ പാത്രമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക തീരെ കനമില്ലാണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് മുഴുവൻ വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ച് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ പാത്രം ഇത്തിരി ചെറുതാണ്, അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഞാൻ മസാല ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ വേവാനൊക്കെ ടൈം എടുക്കും കേട്ടോ. ഒരുപാട് ചെറിയ പാത്രമാണെങ്കിൽ വേവാനൊക്കെ ടൈം എടുക്കും. ഇതിപ്പോൾ അത്ര പ്രശ്നമൊന്നുമില്ല, 10, 15, 20 മിനിറ്റിനുള്ളിൽ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഈ മാവിൻ്റെ മുകളിൽ അപ്പം തന്നെ നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള മസാല മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പുഴുങ്ങിയിട്ടുള്ള മുട്ട ഇങ്ങനെ ഒന്നിങ്ങനെ എന്താ പറയുക വട്ടത്തിലായിട്ട് ഇത്തിരി കനത്തിലാണ്, തീരെ കനം കുറച്ചിട്ടല്ല, അങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു 4 മുട്ടയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയൊന്നും വേണ്ട, ഞാൻ എന്താ പറയുക നല്ലോണം ആയിട്ട് വെക്കാമെന്ന് വെച്ചിട്ട് തന്നെ എടുത്തതാണ്. ഒരു 3 മുട്ടയൊക്കെ മതിയാകും കേട്ടോ. അപ്പോൾ അതും കൂടി ഇങ്ങനെ വട്ടത്തിലരിഞ്ഞിട്ട് ഫുള്ളായിട്ട് നമുക്കതൊന്ന് ഇതിൻ്റെ മുകളിൽ ഫില്ല് ചെയ്ത് വെക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ മസാല വേണമെങ്കിൽ വെക്കാം. ഞാൻ മസാല മുഴുവനായിട്ട് ഫസ്റ്റ് തന്നെ ഇട്ടു കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിരത്തി വെച്ചതിന് ശേഷം ഇങ്ങനെ അത്ര അടുപ്പിച്ച് വെക്കണമെന്നൊന്നുമില്ല, ഞാനത് വെച്ചു എന്ന് മാത്രം. ഇനി നമുക്കിതിൻ്റെ മുകളിൽ എന്താ പറയുക ബാക്കിയുള്ള മാവും കൂടി ഒഴിക്കാം കേട്ടോ. ഈ മുട്ട ഫുള്ള് നിരത്തി വെച്ചതിന് ശേഷം ബാക്കിയുള്ള മാവും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ ഒഴിക്കാം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്കിത് മുഴുവൻ അല്ലെങ്കിൽ കുറച്ചെങ്കിലും ഇതാക്കി വെച്ചിട്ട് വെറുതെ ഒന്ന് ചുറ്റിച്ച് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് ഉണ്ടായിരുന്നു, അപ്പോൾ ഞാൻ ആ മാവ് ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയിലയും കൂടി ഇടാം. പിന്നെ ക്യാപ്സിക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഭംഗിക്കൊക്കെ വെക്കാം കേട്ടോ. ഞാൻ മല്ലിയിലയും കൂടെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്, അപ്പോൾ കാണാനും കൂടി ഒരു നല്ല ഭംഗിയല്ലേ. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു 15-20 മിനിറ്റ് ആവും. ഇടയ്ക്കൊന്ന് നോക്കി നോക്കുക കേട്ടോ. കണ്ടോ, മുകളിൽ കാണുമ്പോൾ അത് വെന്തിട്ടില്ല എന്ന് തോന്നും, പക്ഷേ ഒട്ടുന്നൊന്നുമില്ല, അത് നല്ല കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിടാം കേട്ടോ. അത് മെല്ലെ കണ്ടോ, താഴെയൊക്കെ നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അടി പിടിക്കുകയോ കരിയോ ഒന്നും ചെയ്തിട്ടില്ല. അതിൻ്റെ മുകളിലും കൂടി ഒന്ന് മൊരിഞ്ഞ് വരാനായിട്ട് ഞാൻ തിരിച്ചിട്ടു എന്നേ ഉള്ളൂ. ഇനി തിരിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, മുകൾ വശമൊക്കെ കറക്റ്റായിട്ട് വെന്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാ തിരിച്ചും കൂടി ഇട്ട് ഒരു 5 മിനിറ്റും കൂടി വെച്ചപ്പോഴേക്കും നല്ല എന്താ പറയുക വെന്ത് നല്ല സോഫ്റ്റുമാണ്, നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ കണ്ടോ, നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ചൂടോടുകൂടി കഴിക്കുക, നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ കുട്ടികൾ വൈകുന്നേരം വരുന്ന സമയത്ത് ഉണ്ടാക്കി കൊടുക്കാനോ ഇപ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്ത് ഉണ്ടാക്കാനൊക്കെ നല്ലതാണ്. ഇനി മുട്ടയ്ക്ക് പകരം നമുക്ക് ചിക്കനോ ബീഫോ ഒക്കെ ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ എടുത്ത് നോക്കുമ്പോൾ ഉള്ളിൽ ഇങ്ങനെയായിരിക്കും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. കാരണം മസാലയൊക്കെ എരിവും ഇതൊക്കെ നമ്മൾ നോക്കുക, പിന്നെ ഉപ്പും അതേമാതിരി നോക്കുക കേട്ടോ, മാവിലൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പുതിയ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.